Hi, hello everyone, welcome back to my channel Our Different World. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. അപ്പം നമ്മുടെ സ്കൂളിൻ്റെ ഇനാഗ്രേഷൻ ഡേയുടെ ഒരു വളരെ സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. അതുപോലെ സ്കൂളിൻ്റെ കുറച്ച് കാര്യങ്ങളും ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്കൂള് ജൂൺ 3-ന് ഞങ്ങൾ ഓപ്പൺ ചെയ്തു. ഞാൻ ഹസ്ബൻഡും തന്നെയാണ് ഇനാഗ്രേഷൻ ചെയ്തത്. നമ്മൾ വളരെ സിമ്പിളായിട്ടാണ് ചെയ്തത്. ഒരുപാട് ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. അതുപോലെ നമ്മുടെ മക്കളും കുറച്ച് ആളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഓപ്പണിംഗ് ഡേറ്റിന്. പക്ഷേ അതിന് ശേഷം ഒരുപാട് അഡ്മിഷൻ എൻക്വയറിയും അഡ്മിഷനും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്കൂളിൻ്റെ അഡ്മിഷൻ കാര്യങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയണമെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ടൈം ഞാനിപ്പോൾ പ്ലാൻ ചെയ്തേക്കുന്നത് 9:30 to 3:30 ആണ്. ഡേ കെയർ സർവീസ് ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് 8:45 to 5:30 വരെയാണ്. അപ്പോൾ സാറ്റർഡേ ദിവസങ്ങളിൽ നമ്മുടെ സ്കൂളിൽ മ്യൂസിക് തെറാപ്പി ഉണ്ടാവും. അതുപോലെ ഹിപ്പോ തെറാപ്പി എന്ന് പറഞ്ഞിട്ട് പുതിയൊരു തെറാപ്പിയും കൂടെ ചെയ്യുന്നുണ്ട്. അത് യഹിയയിലാണ് ഞാൻ ആദ്യം ചെയ്യുന്നത്. അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലൂടെ കുട്ടികൾക്ക് ധാരാളം ചേഞ്ച് വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അത് ഈ വെസ്റ്റേൺ കൺട്രികളിലൊക്കെ ചെയ്ത് എനിക്ക് പരിചയമുണ്ട്. ഒരുപാട് പേരൻസിൽ അവർ റിവ്യൂ പറയുന്നുണ്ട് കുട്ടികൾക്ക് ചേഞ്ച് ഉണ്ടെന്ന്. അപ്പം മേഹ്യ ഈ അടുത്ത സമയത്ത് നല്ല ഹൈപ്പർ ആക്റ്റീവായിരുന്നു. കാരണം ഞാൻ ഹോമിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു 3 to 4 months ആയിട്ട്. പക്ഷേ യാതൊരു ചേഞ്ചും മോനുണ്ടായില്ല. പക്ഷേ ഒരുപാട് പേരൻസ് എന്നോട് പറഞ്ഞത് അവരുടെ കുട്ടികളിൽ ചേഞ്ചസ് ഉണ്ടെന്നാണ്. ഇപ്പോൾ ഒരു കാര്യം എനിക്ക് മനസ്സിലായത്, ഓരോ കുട്ടികളുടെയും കണ്ടീഷൻ അനുസരിച്ചിട്ടാണ് അവരുടെ മെഡിസിൻസ് അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുക. യഹിയയിൽ ഹോമിയോ തീരെ അക്സെപ്റ്റ് ചെയ്യാത്തൊരവസ്ഥയിലായിരുന്നു. അവൻ്റെ കണ്ടീഷൻ കുറേ വയസ്സായൊരു സ്റ്റേജായിരുന്നു ആ മെഡിസിൻ കൊടുത്തോണ്ടിരുന്നപ്പോൾ. ഇപ്പോൾ വീണ്ടും ഞങ്ങൾ അലോപ്പതിയിലോട്ട് ഷിഫ്റ്റ് ചെയ്തപ്പോൾ ആൾ വീണ്ടും സൈലൻ്റായി. അപ്പോൾ ഓരോ കുട്ടികൾക്കും ഓരോ കണ്ടീഷനാണ്. അപ്പോൾ ഓരോ കുട്ടികളുടെ മെഡിസിൻ അക്സെപ്റ്റ് ചെയ്യുന്ന രീതി അനുസരിച്ചിട്ട് നിങ്ങളവരെ ആ മെഡിസിൻ ഫോളോ ചെയ്യുകയും അതോടൊപ്പം തന്നെ തെറാപ്പി കൊടുക്കുകയും നല്ലൊരു സ്കൂളിൽ വിടുകയും ചെയ്യുക. വീട്ടിലും നന്നായിട്ട് ശ്രദ്ധിക്കാനായിട്ട് നോക്കുക. ഇപ്പോൾ തെറാപ്പിയുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് കാര്യം ഉണ്ടെങ്കിലും എന്നെ കോൺടാക്റ്റ് ചെയ്യാം. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ മാക്സിമം സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. സ്കൂളിൽ സെൻറ്ററിൽ വന്നിട്ട് തെറാപ്പി വേണമെന്നുണ്ടെങ്കിൽ അതും എന്നാൽ കഴിയുന്ന വിധം ഞാൻ സപ്പോർട്ട് ചെയ്യാം. പിന്നെ എനിക്കിപ്പോൾ ഒരു വെർച്വൽ ടീമിനെ കിട്ടിയിട്ടുണ്ട് ഒറ്റിക്ക് വേണ്ടിയിട്ട്. അവർ റെഗുലറായിട്ട് നമ്മളെ മീറ്റ് ചെയ്യും. എല്ലാ വീക്കിലും അവർ നല്ല രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ആർക്കെങ്കിലും OT വേണമെന്നുണ്ടെങ്കിൽ എന്നെ അപ്രോച്ച് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel.